അതൊരു ആക്ടർ ആകുമ്പോൾ പല പല വേഷങ്ങളാണ്, ലൈക്ക് പല പല ജീവിതങ്ങളാണ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നത് നമ്മളെ ഓരോ സിനിമയിലൂടെ നിങ്ങൾ കാണിക്കുമ്പോൾ. ഇപ്പൊ റോന്ത് ഞാൻ കണ്ടിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചേട്ടന്റെ മൂവീസിലെ ഒരു സിനിമയാണ് റോന്ത്. അത് ആ ഒരു നിസ്സഹായനായിട്ടുള്ള ഒരു പോലീസുകാരനെ, അയാളുടെ നിസ്സഹായാവസ്ഥനെ വളരെ പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ഏഹ്, ചേട്ടൻ ഡെപ്പിക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം പല പല ക്യാരക്ടേഴ്സ് ഡെപ്പിക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് കിട്ടുന്നുണ്ട്. അപ്പം ഏത് ക്യാരക്ടറാണ് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്? Is it a police man or ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്ടറിന്റെ ആണോ അതോ ഒരു മ്യൂസിഷ്യന്റെ ആണോ? Which one?
Relatability ശരിക്കും ഇപ്പം പോലീസ്മാൻ എന്ന് പറയുന്നത് അതിനകത്ത് ദിന്നാതിന്റെ ജോലി മാത്രമാണ്. അവൻ പോലീസ് ആവണമെന്ന് ആഗ്രഹിച്ച് അവൻ പോലീസ് ആവാൻ വേണ്ടി പറഞ്ഞവനൊന്നുമല്ല. ദിന്നാതിന്റെ character is very different from his profession. അങ്ങനെയാണ് നമ്മൾ ആ സിനിമേനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത് വർക്ക് ആവുന്നത്. ഇതിനകത്ത് യോഹന്നാനും ദിന്നാഥ് എന്ന് പറയുന്ന രണ്ട് ഇൻഡിവിജ്വൽസുമായിട്ട് ആൾക്കാർ കണക്ട് ആവുന്നത്. അവർ പോലീസ് ആയതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് സിനിമയിലെ ഇവന്റ്സ് ആണ്, അതതിന്റെ പ്ലോട്ടിന്റെ മാത്രം ഭാഗമാണ് ശരിക്കും. അപ്പൊ നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്നത് എല്ലാ ക്യാരക്ടറിന്റെയും ഏതെങ്കിലുമൊക്കെ പോയിന്റ്സ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യും അല്ലേ? നമ്മൾ അങ്ങനെ നമുക്ക് ഇതിലേക്കുള്ള ആദ്യത്തെ വാതിൽ തുറക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പൊ ഈ പറയുന്ന ഒരു കൊടും സൈക്കോ ആണെങ്കിൽ പോലും എവിടെങ്കിലും ഒരു ആംഗിൾ നമുക്ക് കിട്ടും. നമുക്കുള്ള പെർസെൻറ്റേജിലായിരിക്കില്ല ആ ക്യാരക്ടറിന് ആ ഒരു ട്രേറ്റ് ഉള്ളത്, പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഇങ്ങനെയാണല്ലേ ചിന്തിക്കുന്നത്, എനിക്കറിയാം, കാരണം ഞാനും എന്നുള്ള ഒരു ആംഗിൾ എവിടെയെങ്കിലും കിട്ടും. അതിലാണ് നമ്മൾ ആദ്യം കയറി പിടിക്കുന്നത്.
ആ ഒരു റിലേറ്റബിലിറ്റി.
എപ്പോഴും ഒരു ഒരു കോമൺ സാധനമുണ്ട്. അല്ലാതെ ഞാനിപ്പോൾ ഒരു സിനിമയിലൊരു വില്ലനാണെന്ന് വിചാരിച്ചിട്ട് ഈ ആളും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ആദ്യമേ ഞാൻ തീരുമാനിച്ചു വെക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ആ ക്യാരക്ടറിലേക്ക് എത്തുന്നത്?
ഉം.
അത് ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വർക്ക് ചെയ്യുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
ശരി, ആദ്യം മുതലേ ആ ക്യാരക്ടറിനെയൊക്കെ ജഡ്ജ് ചെയ്താ നമുക്കത് ആ
അത് പാളും, പിന്നെ അതൊരു ഫ്ലാറ്റ് വില്ലനായി പോകും,
അതെ
ഉം.
അതെ അതെ അതെ
ഓ,
ചുമ്മാ വില്ലത്തരം കാണിക്കാൻ വേണ്ടി. ഇപ്പൊ എല്ലാവർക്കും റീസൺസ് ഉണ്ടല്ലോ.
അത് കണ്ടെത്തണം.
ആ അത് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവും ആക്ച്വലി.
ഉം.
പ്രത്യേകിച്ചും ഭയങ്കര നല്ല റൈറ്റിംഗ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ മനസ്സിലാവും.
എളുപ്പമായിട്ട്. ഉം.
ഉം.
എഴുതി വെച്ചിരിക്കുന്നതിനകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും. പിന്നെ അത് അവിടെ ഓരോ മൊമെന്റിൽ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജോലി. പിന്നെ ഷാഹിയുടെ റൈറ്റിങ്ങിലൊക്കെ അത് ഓൾറെഡി ഉണ്ട്.
ഉം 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 ഉം. ഉം.
അത് കൺവിൻസിംഗ് ആയിട്ട് അവിടെ അവതരിപ്പിച്ചാൽ മാത്രം മതി ശരിക്കും.
ഉം ഉം ഉം. ഇതിലെ ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന എങ്ങനെ ഉണ്ടായിരുന്നു? ലൈക്ക് ബീങ് എ ജേർണലിസ്റ്റ്, അതിലെ ആ ഒരു ടീസറിൽ തന്നെ ഉണ്ട് ബ്രാൻഡിങ് പറയുമ്പോൾ ഇത്തിരി അസ്വസ്ഥത കാണിക്കുന്ന ഒരു ഇത്. അപ്പം ഇതിലെ ക്യാരക്ടറോ?
ഇതിലെ ക്യാരക്ടർ ഞാൻ കൊ- ആ സമയത്ത് എന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഏറ്റവും ഓർഡിനറി ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു പൊതുവെ.
ഉം.
അപ്പോൾ എനിക്കും ഇതൊരു ഈസി ബ്രീസി എന്ന് വെച്ചാൽ ഇത് എളുപ്പത്തിൽ ചെയ്തു എന്നല്ല, പക്ഷെ ഒരു ടെൻഷൻ കുറഞ്ഞ ഈ സിനിമയുടെ ഫീലിംഗ് പോലെ തന്നെ ഒരു ലൈറ്റ്നെസ് ഉണ്ടായിരുന്നു ആ പ്രോസസ്സിന് മൊത്തം.
ഉം ഉം.
അനീഷ് ഒരു സാധാരണക്കാരനാണ്, വളരെ സാധാരണക്കാരനാണ്.
ഉം.
അവൻ it's very easy to find. നമ്മളൊന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അനീഷിനെ പോലുള്ള ആൾക്കാർ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും.
ഉം. ഉം.
എൻ്റെ ഏഹ്, പരിചയത്തിൽ, എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ, എൻ്റെ അല്ലെ എൻ്റെ ലൈഫിലെ പല ഫേസുകളിൽ തന്നെ ഞാൻ പലപ്പോഴും അനീഷായിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഭയങ്കര ആക്സസിബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. അനീഷിൻ്റെ ഈ ഒരു ദിവസത്തെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളത്.
ഉള്ളത്.
അപ്പോൾ ഈ സാധാരണ ജീവിതം ജീവിച്ച് ശീലിച്ച ഒരാൾ ഈ പരിപാടികളൊക്കെ ആയിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നു, he's not equipped to deal with.
ഉം.
അതുകൊണ്ടാണ് ഈ രായണ്ണനും ആനന്ദ് ചെയ്യുന്ന ചഞ്ചലും ജിയോ ചേട്ടൻ ചെയ്യുന്ന സനൽ എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെ അനീഷിന്റെ ലൈഫിലേക്ക് ഇടിച്ചു കളി കയറി വരേണ്ടി വരുന്നത് തന്നെ അതുകൊണ്ടാണ്. He's not equipped to deal with what happens in the film. അങ്ങനെ.
ഓൾറൈറ്റ്. ജിയോ ചേട്ടാ, ഇവരുടെയൊക്കെ ക്യാരക്ടറിനെ പറ്റി കേട്ടു. ഇനി സനലിനെ പറ്റിയിട്ട് നമുക്കൊന്ന് പറഞ്ഞു തരുമോ?
ആ, സനല് ഇതാ പറഞ്ഞ പോലെ, ഇപ്പോൾ റോഷൻ പറഞ്ഞ പോലെ ഇവരുടെ ഒരു ദിവസത്തെ യാ ഏഹ് ഒരു യാത്രയാണ് സിനിമ. ആ അത് അതിലേക്ക് വന്ന് കയറുന്ന ഒരാളാണ് ഞാൻ. ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഏഹ് ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഭയങ്കര ആ സമയത്ത് ഭയങ്കര രസമായിട്ടും നല്ലപോലെ ബുദ്ധിമുട്ടി. ഇപ്പോൾ നമ്മൾ അഭിനയിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മളിപ്പോൾ സംസാരിച്ചല്ലോ.
ഉം.
അങ്ങനെ ഭയങ്കര ഈസി ആയിട്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങ് ചെയ്ത് പോരാവുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല എനിക്ക് ആ കഥാപാത്രം. അത് അത് തിരുവനന്തപുരത്തുള്ള ഒരു ഓട്ടോക്കാരൻ, അയാൾ എന്തുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ റൈറ്ററിനും ഡയറക്ടർക്കും ഒക്കെ ഉത്തരങ്ങളുണ്ട് അല്ലേ?
ആണോ? ഓ. ഉം. ഓക്കെ.
ഞാൻ എന്താ ഇവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ അല്ലേ?
ആ ആ.
ഇപ്പൊ ഞാൻ എല്ലാ ഓട്ടവും കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു ഒരു സമയത്ത് അന്ന് ഒരു ചെറിയ ഓട്ടം കിട്ടുന്നു, പോകുന്നു, തുടങ്ങുന്നു. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവുന്നുണ്ട്. ഞാൻ കുറച്ച് സമയമേ ഉള്ളൂ, പക്ഷേ ഞാൻ ആ സിനിമ എഡിറ്റ് ചെയ്ത് കാണുമ്പോൾ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു ആ ഓൾ പ്രോസസ്സ്.
നൈസ്.
ആ ഒരു സിനിമയിൽ എന്നെപ്പോലെ ഒരാൾ, എന്നെപ്പോലെ മീൻസ് ആ കഥാപാത്രം ആവശ്യമാണ്.
ഉം.
ആ, അല്ലാതെ വെറുതെ എന്നാൽ കുറച്ച് സമയം ഒരു ഓട്ടോക്കാരൻ അങ്ങനെയല്ലല്ലോ
ഉം.
ഉം.
അല്ലേ? നമ്മൾ പണ്ടൊക്കെ സിനിമകളുണ്ടായിരുന്നു, എന്നാൽ ഒരു പാട്ട് അല്ലെങ്കിൽ കുറച്ച് കോമഡി ഇരിക്കട്ടെ,
ഉം.
ഉം.
അതായത് പാട്ട് എല്ലാം ആ സിനിമയ്ക്ക് ആവശ്യമുള്ളത് തന്നെ.
ഉം.
അപ്പോൾ അപ്പോൾ അത് രസമായിട്ട് വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ
ചേട്ടൻ ഈ സിനിമയുടെ ബിഹൈൻഡ് the camera, അതിന്റെ ഒരു സിനിമയുടെ ഭാഗമായതിനു ശേഷമാണോ ഈ ഒരു വേഷം ഞാൻ ചെയ്യാം എന്ന് ഉറപ്പിച്ചത്, ഓർ ഫസ്റ്റ് ക്യാരക്ടർ ആണോ അപ്രോച്ച് ചെയ്തത്?
ഇല്ല, ഇത് ഇതിന്റെ ഭാഗമാവുന്ന സമയത്ത് പ്രശാന്ത് എൻ്റെ അടുത്ത് ഇപ്പം നന്ദുചേട്ടൻ ചെയ്ത ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞിരുന്നു.
ഓ.
അപ്പോൾ അത് ആ, ഞാൻ ട്രൈ ചെയ്തു.
ഉം.
ഞാൻ വീഡിയോ എടുത്തിട്ട് ആ, പ്രശാന്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി അത് ഞാൻ ചെയ്താൽ ശരിയാവൂല.
<laughs>
അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് ഇപ്പോൾ ഞാൻ എനിക്ക് ഈ സിനിമയുടെ തുടക്കം മുതലേ ഉള്ളതുകൊണ്ട് ഇപ്പം ആ, ആനന്ദിലോട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് എത്തുന്നത്.
ഉം.
ആ, എനിക്ക് തോന്നുന്നത് ഈ സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് ആ ഏതൊക്കെ ആരൊക്കെ ചെയ്യും, നന്ദുചേട്ടൻ കുറച്ച് അവസാനമാണ് വരുന്നത്.
ഉം.
അപ്പോൾ നന്ദുചേട്ടൻ വരുമ്പോൾ എനിക്ക് കുറച്ച് സംശയം, ഞാൻ പ്രശാന്ത് ഇത് ശരിയാവുമോ, കാരണം നന്ദുചേട്ടൻ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ സിനിമ കാണുമ്പോൾ നന്ദുചേട്ടൻ ബെസ്റ്റായിട്ട്, നന്ദുചേട്ടൻ്റെ കരിയർ ബെസ്റ്റാണെന്ന് സിനിമ കാണുന്ന ആൾക്കാർ ഉറപ്പായിട്ടും പറയും. ഇപ്പോൾ ആനന്ദിനെ സംബന്ധിച്ചും അങ്ങനെ, ആനന്ദിനെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ, ആനന്ദിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, നൈസ്. ഉം.
അപ്പോൾ പല പല ആൾക്കാരും ഇത് നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് ആനന്ദിൻ്റെ കാസ്റ്റിങ്ങിലോട്ട് വരുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര അപ്പം തന്നെ എനിക്ക് ഓക്കെ ആവുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ആനന്ദിൻ്റെയും ഉറപ്പായും ഇവ- ഇവരുടെയൊക്കെ ഒരു സ്ലാങ്ങിലൊക്കെയാണ് അല്ലേ, ഇവരുടെ നാട്ടിലാണ് ഈ സിനിമ, തിരുവനന്തപുരത്ത് നടക്കുന്നൊരു കഥയാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരുന്നിരിക്കാം.
ഉം.
ഇപ്പം നന്ദുചേട്ടനാണെങ്കിലും ആനന്ദിനാണെങ്കിലും ആ സ്ലാങ് വൈസും അല്ലേ.
ഉം. ഉം. സ്ലാങ് വൈസ് ആണെങ്കിലും. ഉം.
പിന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഭൂമിക എന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന സ്ഥലം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ സിനിമകൾക്കും.
ഉം. ഉം.
അത്
നമുക്കതൊരു എക്സ്ട്രാ സുഖമാണ്. ഈ ഈ നമുക്ക് നമ്മളെ സ്ലാങ്ങിൽ തന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ആ
അപ്പോൾ നമ്മൾ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ലാങ്ങിൽ തന്നെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അത് കുറച്ച് ആ ഒരു ഭാഗം ഭയങ്കര ഈസിയാണ് നമുക്ക്.
ഉം. ഉം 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 ഉം.
അത് അതിൻ്റെ ഒരു ഗുണമുണ്ട്.
ഇപ്പൊ പൊന്മാനിലും ഉം, പറഞ്ഞിരിക്കുന്നത് ആ ഒരു അഹ്, തെക്ക് ഭാഗത്തേക്കുള്ള ഒരു സ്ലാങ് അല്ലേ?
ആ അത് അത് കൊല്ലമാണ്, അത് കൊല്ലം സ്ലാങ്ങാണ്.
ആ
അത് കുറച്ചും കൂടെ അത് കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ആഹാ മാറും, അത്രേ ഉള്ളൂ.
ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. എന്നാലും ഏ, നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ് അത്. അതെ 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 അതെ.
എളുപ്പമുണ്ട്. ഓൾ റൈറ്റ്. അപ്പം ചേട്ടൻ പറഞ്ഞു വന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങനെയൊക്കെ ഇതിൻ്റെ തുടക്കം മുതലേ ഉണ്ട്. ഇതിൻ്റെ കൂടെ സിനിമയുടെ കൂടെ ഞാൻ യാത്ര ചെയ്യുന്നുണ്ട് ആദ്യം മുതലേ. ഈ സിനിമ ഇതൊന്ന് സിനിമയായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ പല പല രീ മാർഗങ്ങൾ നോക്കി ഒരു തരത്തിൽ അതങ്ങനെ ഓണായി സംഭവിച്ചു.
ഉം.
നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ.